രാവിലെ എണീറ്റ ഉടനെ ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങളെ കൈൻ്റെ വിരല് വീക്കം വരുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ചുമന്ന കളറ്, കൈ ഇളക്കാൻ വയ്യ, ഭയങ്കര ഒരു കട്ടിപ്പ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ വേദന സംഹാരി കഴിച്ചാൽ മാത്രം ഇതിനൊരു കുറവ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റുമറ്റോയിഡ് arthritis, അല്ലെങ്കിൽ നമ്മൾ amavatham എന്നൊക്കെ പറയും. ഇത് ഇപ്പൊ പറയാൻ കാരണം, ലാസ്റ്റ് എനിക്കൊരു പേഷ്യൻ്റ് വന്നു. ഇതുവരെ പല വേദന സംഹാരികളൊക്കെ കഴിച്ച് കഴിച്ച് അവരുടെ വിരലുകളുടെ ഷേപ്പൊക്കെ മാറി. അവരുടെ വിരലുകൾ ഇപ്പം ഇനി മാറാൻ പറ്റാത്ത, അതായത് അതിൻ്റെ ഒരു ഷേപ്പൊക്കെ മാറിയിട്ട് ഇങ്ങനെ കുറച്ച് വളഞ്ഞ് വിരലുകളൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേകതര ഷേപ്പിലൊക്കെ ആയിട്ടുണ്ട്. ഇവർക്കുള്ള അസുഖം എന്ന് പറയുന്നത് ഈ ആമവാതമാണ്. ഇവർക്ക് ഇത്രയും ഇത് മാറാൻ കാരണം, ഇതിനി ഒരിക്കലും തിരിച്ച് നോർമൽ ആവില്ല. ഇതിന് കാരണം ഇവർക്കിത് ആ അസുഖമാണെന്ന് മനസ്സിലാവാത്തതാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ഇത് ആമവാതമാണ് നിങ്ങൾക്കുള്ളതെന്ന് മനസ്സിലാക്കാം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെയുള്ള വേദന, നമുക്ക് സന്ധിവാതത്തിനൊക്കെ വേദന ഉണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾക്ക് വേദന ഉണ്ടാവുക പൊതുവേ നിങ്ങളെ വിരലുകളിലായിരിക്കും. വിരൽക്കൊരു കളറ് മാറ്റം. പക്ഷേ സന്ധിവാതം ഇത് തമ്മിലുള്ള വേദനയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, ഇത് ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങൾക്ക് രാവിലെ ഒരു കൈകൾക്കൊക്കെ ഒരു മുറുക്ക് പിടുത്തം, നിങ്ങൾക്ക് പണ്ട് ചെയ്ത പോലെ, അതായത് നിങ്ങളൊരു സാധനം പിടിക്കുമ്പോൾ പണ്ട് ചെയ്യുന്ന അത്ര ഒരു ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല, നിങ്ങൾക്ക് എന്തോ ഒരു ശക്തിയില്ലായ്മ, ഇതൊക്കെയാണ് എന്ത് ആമവാതത്തിന്റെ ലക്ഷണങ്ങൾ. പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കൺഫേം ചെയ്യാൻ പറ്റും. ബ്ലഡ് ടെസ്റ്റ് മാത്രം വെച്ചിട്ടല്ല നമ്മളുടെ ഈ ലക്ഷണം മെയിനായിട്ടുള്ള രാവിലെയുള്ള നിങ്ങൾ ഇപ്പോൾ ഒരു കയ്യിൽ മാത്രമല്ല ഉണ്ടാവുക. നമുക്ക് തേയ്മാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ വലത് കൈയിലായിരിക്കാം, ചിലപ്പോൾ ഇടത് കാലിലായിരിക്കും, അങ്ങനെ പലയിടത്തായിട്ടാണ് ഉണ്ടാവുക. ഇത് നിങ്ങളുടെ രണ്ട് കൈകളും ഒരേപോലെ ആയിരിക്കും. രണ്ട് കൈയിലും ഒരേപോലെ ഒരേ സമയത്ത് വീക്കവും വേദനയും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളിന്ന് ആമവാതത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് amavatham വരുന്നത്, മെയിനായിട്ട് എന്താണ് സത്യത്തിൽ ആമവാതത്തിൽ സംഭവിക്കുന്നത്? നമുക്കൊക്കെ എന്തുണ്ട്, പ്രതിരോധ ശക്തിയുണ്ട്. പക്ഷേ ഈ ആമവാതമുള്ള ഒരാളുടെ പ്രതിരോധ ശക്തി തെറ്റായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മളുടെ ശരീരത്തിലോട്ട് ഒരു അണു അല്ലെങ്കിൽ ഒരു ജേം അല്ലെങ്കിൽ വൈറസ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിലല്ലാത്ത എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു മുള്ള് വന്നാൽ പോലും നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ പ്രവൃത്തി അതിന് എതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് നോർമലായിട്ട് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്. പക്ഷേ ആമവാതമുള്ള ഒരു വ്യക്തിയുടെ ഈ ജോയിന്റിലൊക്കെ എന്താണ് സംഭവിക്കുന്നത് അറിയോ? നമ്മളുടെ ശരീരത്തെ തന്നെ അറ്റാക്ക് ചെയ്യാണ് തിരിച്ച്. അതായത് അത് അതിനെ ശത്രുവായിട്ട് കാണാം. അപ്പൊ എന്ത് ചെയ്യും, ഈ എല്ലാ ജോയിന്റിലും നമുക്കൊരു സൈനോവിയൽ മെംബ്രെയിൻ എന്ന് പറഞ്ഞ ഒരു മെംബ്രെയിൻ ഉണ്ട്. അത് വെച്ചാൽ നമ്മൾ ഈ ജോയിന്റ്, നമ്മളൊരു ജോയിന്റ് ഉണ്ടാക്കുമല്ലോ, അതിനൊരു കവർ ചെയ്തിട്ട് ഒരു ലെയറാണ്.
ആ ലെയറിനെ ഇത് അറ്റാക്ക് ചെയ്യും. അപ്പോഴാണ് നമുക്കിവിടെ ചുമന്ന് തടുത്ത് എന്താണ് ഒരു ചൂടൊക്കെ ഉണ്ടാവും. ആ ജോയിൻറ്റിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചൂടൊക്കെ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ്. ഇതിങ്ങനെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങളുടെ എല്ലാവരുടെയും ജോയിൻറ്റിൽ എന്ത് ചെയ്യും, കാർട്ടിലേജ് ഉണ്ടാവും. ആ കാർട്ടിലേജാണ് നമ്മളുടെ ഈ ജോയിൻറ്റിനെ ഒരു കുഷനായിട്ട് പ്രവർത്തിക്കുന്നത്. ഇതും നശിക്കാൻ തുടങ്ങും. പൊതുവെ ഇതിങ്ങനെ തുടരെ തുടരെ ഇത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ടിരുന്നാൽ എന്ത് ചെയ്യും, നമുക്ക് നല്ല സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയാകും. വേദന സംഹാരി കഴിക്കുന്നു, അപ്പോൾ വേദന മാറുന്നു. പക്ഷേ അപ്പോഴും ഈ പ്രവർത്തനം വീണ്ടും നമ്മൾ കറക്റ്റായ ട്രീറ്റ്മെൻ്റ് അല്ല, ആമവാതത്തിനുള്ള ട്രീറ്റ്മെൻ്റ് അല്ല എടുക്കുന്നെങ്കിൽ എന്ത് ചെയ്യും, ഈ പ്രവർത്തനം നമ്മളുടെ ശരീരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേഷ്യൻറ്റിന് സംഭവിച്ചത്. അങ്ങനെ എന്ത് ചെയ്യും, നമ്മളുടെ ജോയിൻറ്റ്സ് ഒക്കെ വളയാൻ തുടങ്ങും. നമുക്ക് രാവിലെ എപ്പോഴും വേദനയായിരിക്കും. ഈ വേദനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ആമവാതമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രാവിലെ നമ്മൾ അടങ്ങിയിരിക്കുക, അല്ലെങ്കിൽ രാവിലെ എന്നല്ല എപ്പോഴാണെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്ത് നമ്മൾ കിടന്ന് എണീക്കുമ്പോഴായിരിക്കും നല്ല വേദന. അതിന് പകരം നമ്മൾ ചെറുതായിട്ട് ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ വേദന കുറയാണ് ചെയ്യുക. ഇതൊക്കെ ആമവാതത്തെ മറ്റുള്ളതിൽ നിന്ന് നമ്മൾ വ്യത്യസ്തപ്പെടുക. അതായത് നമ്മൾ നല്ല തേയ്മാനമുള്ള ആൾ കൂടുതലായിട്ട് വേ നമ്മൾ പണിയെടുക്കുമ്പോഴാണ് എന്ത് അവർക്ക് വേദന ഉണ്ടാവുക. ഇത് കുറച്ച് ഒരിക്കലും ആമവാതമുള്ള ആൾക്കാർ വേദന ഉണ്ടെന്ന് വിചാരിച്ച് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കരുത്. ചെറിയ തോതിൽ, അതായത് കൂടുതൽ പണിയെടുക്കണം, ജോലി ചെയ്യണം, എക്സസൈസ് ചെയ്യണം എന്നല്ല, എല്ലാം ചെറിയ തോതിൽ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യണം, ഈ വേദന നമുക്ക് കുറയുള്ളൂ, അല്ലെങ്കിൽ വേദന കൂടുകയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ആമവാതത്തിൽ പലതരം നമ്മൾ തെറ്റിദ്ധാരണകളുണ്ട്. അത് ഒന്നാമത്തേത്, പലരും വിചാരിക്കുന്നത് പ്രായമായാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രായമാകുന്ന കാര്യമല്ല. മുപ്പത് ടു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പതാകാത്ത പേഷ്യൻസ് വരെ ഉണ്ട്. അതിന് കാരണം ഇത് തേയ്മാനം കൊണ്ടല്ല വരുന്നത്, സ്വന്തം ശരീരത്തന്നെ സ്വയം അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പ്രായത്തിൻ്റെ ഒരു അസുഖമല്ല. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത്, പലരും പറയും ചെറിയ പ്രായക്കാരൊക്കെ വരുമ്പോൾ പറയും ആ ഭക്ഷണം മര്യാദക്ക് കഴിക്കാത്തതുകൊണ്ടാണ്, ബോഡിയിൽ കാൽഷ്യം ഇല്ലാത്തതുകൊണ്ടാണെന്ന് പലരും എന്ത് ചെയ്യും വിചാരിക്കും. ആ അപ്പം എന്ത് ചെയ്യും, കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേദന മാറുമെന്ന് വിചാരിക്കും. കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണമുണ്ട്, നമ്മളുടെ ശരീരത്തിന് എല്ലുകൾക്ക് കാൽഷ്യം വേണം. നിങ്ങളുടെ എല്ലുകൾക്ക് കുറച്ച് ബലം കൂടും, പക്ഷേ നിങ്ങളുടെ രോഗം ഇതുകൊണ്ട് മാറില്ല. നിങ്ങൾക്ക് എല്ലുകൾക്കൊക്കെ ബലം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബെറ്ററായിട്ട് കുറച്ച് കൂടി ഒരു ആശ്വാസം തോന്നിയേക്കാം. ഇനി അടുത്തത്, വേദന സംഹാരി കഴിച്ചു കഴിഞ്ഞാൽ ഈ അസുഖം മാറും, അല്ല വേദന മാറിക്കഴിഞ്ഞാൽ ഈ അസുഖം മാറി. അതായത് തൽക്കാലത്തേക്ക് നമ്മൾ വേദന രാവിലെ ഒരു വേദന സംഹാരി കഴിച്ചു നോക്കി ഈ അസുഖം മാറി. അങ്ങനെയല്ല, വേദന സംഹാരി കഴിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ശരീരത്തിലെ സൈനോവിയൽ മെംബ്രെയിനെ അപ്പോഴും നിങ്ങളുടെ ശരീരം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ട് വെറും വേദന സംഹാരികൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാർട്ടിലേജിന് തേയ്മാനം, കാർട്ടിലേജ് നശിക്കാൻ തുടങ്ങും, തേയ്മാനം വരും. ഇങ്ങനെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് കൂടി നിങ്ങളുടെ വിരലുകൾ വളയാനും അതിൻ്റെ ഷേപ്പ് മാറാനും അത് പെർമനൻ്റ് ആയിട്ട് നിങ്ങളുടെ വിരലുകളുടെ ഷേപ്പുകൾ ആ രീതിയിലാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം നമുക്ക് ആമവാദമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് എഴുതി തരുന്ന ടെസ്റ്റാണ് ആർ എ ഫാക്ടർ. പലരും ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും, എന്തായാലും നിങ്ങൾക്കൊരു വാദം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആമവാദം ഉണ്ടാവണമെന്നില്ല, ആർ എ ഫാക്ടർ നെഗറ്റീവ് ആയി എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ആമവാദം അല്ല എന്ന് പറയാൻ പറ്റില്ല. ആർ എ ഫാക്ടർ പോസിറ്റീവ് പൊതുവെ ആമവാദത്തിൽ കാണാറുണ്ട്. പക്ഷെ അല്ലാതെ, അതായത് നിങ്ങൾക്ക് കുറേ നാളായിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിവറിൽ പ്രശ്നമുള്ള ആളാണ്, ഇത്തരത്തിൽ ചില പ്രായമായ ആൾക്കാരിലൊക്കെ ആർ എ ഫാക്ടർ കൂടിയതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആർ എ ഫാക്ടർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആമവാദം ഉണ്ടെന്നത് കൺഫേം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതും ആമവാദം ഉണ്ടോ എന്ന് നമുക്കൊരു സംശയം അല്ലെങ്കിൽ ഒരു ക്ലൂ തരും. ഇനി അടുത്തതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആമവാദത്തിൻ്റെ എല്ലാ ലക്ഷണവും ഉണ്ട്. ഇതേപോലെ joint pain ഉണ്ട്, രാവിലെ ഒരു മണിക്കൂറോളം വേദനയുണ്ട്, വിരലുകൾക്ക് രണ്ട് കയ്യിലെ വിരലുകൾക്കും ഉണ്ട്. മെയിനായിട്ട് ഇത് ചെറിയ ജോയിൻസിനെയാണ്, വലിയ ജോയിൻസിനെ എഫക്റ്റ് ചെയ്യില്ല എന്നല്ല കേട്ടോ. നിങ്ങളുടെ മുട്ടിനെയൊക്കെ ഇത് ബാധിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മളെ ബോഡിയിലുള്ള ഏറ്റവും ചെറിയ നമ്മളെ ഈ ഫസ്റ്റിലെ വിരലിൻ്റെ ഈ ഫസ്റ്റിലെ മടക്ക്, ഈ രണ്ടാമത്തെ മടക്ക്, ഇതിനൊക്കെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. വലിയ ജോയിൻസിനെക്കാട്ടിലും ചെറിയ ജോയിൻസിനെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആർ എ ഫാക്ടർ നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആമവാദം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പല രോഗികളുടെയും അതായത് ഡയഗ്നോസിസ്, അതായത് അവർക്ക് ആമവാദം ഇല്ല എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഇതാണ്. ആർ എ ഫാക്ടർ ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവ് ആണ്, അപ്പൊ നിങ്ങൾക്ക് ആമവാദം ഇല്ല എന്ന് പല രോഗികളെയും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. മുപ്പത് ടു നാൽപ്പത് ശതമാനം ആൾക്കാരിൽ ആമവാദത്തിന്റെ ടെസ്റ്റ് ആമവാദം ഉണ്ടാകും, എങ്കിലും എന്ത് ചെയ്യും, ആർ എ ഫാക്ടർ നെഗറ്റീവ് ആയിരിക്കും. പിന്നെ നമുക്ക് കുറച്ചും കൂടി ആമവാദം എന്ന് ഉറപ്പിക്കാനുള്ള ടെസ്റ്റാണ് ആന്റി സി സി പി. ഇത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ ആർ എ ഫാക്ടറും അതിൻ്റെ കൂടെ ഈ ലക്ഷണങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഏകദേശം ഉറപ്പിക്കാം നിങ്ങൾക്ക് ആമവാദമാണെന്ന്. എല്ലാ ഇൻഫെക്ഷനും കൂടുന്ന ഒരു കാര്യമാണ് നമ്മൾ E S R. E S R നമുക്ക് എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും, അപ്പോൾ ഇതൊരു ഇൻഫെക്ഷൻ ആയതുകൊണ്ട് എന്ത് ചെയ്യും, ഇതൊരു ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും ഒക്കെ ആയതുകൊണ്ട് ഇതിലും കൂടും, ഇതിലും ഇ എസ് ആർ കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക, പിന്നെ സി ആർ പിയും കൂടിയിട്ടാണ് ഉണ്ടാവുക. പിന്നുള്ളത് നമുക്ക് വെച്ചാൽ എക്സ്റേ. പക്ഷേ നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്ത സ്റ്റേജാണ്, അതായത് നിങ്ങൾക്ക് വേദനയൊക്കെ തുടങ്ങുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ പോയി ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്റേ ഒക്കെ നോർമലായിട്ടാണ് കാണുക. അതിന് പകരം നിങ്ങളൊരു എം ആർ ഐ ഒക്കെയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിയിലെ ആ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് വേദന ആ ഭാഗത്ത് ചെറുതായിട്ട് Inflammation അല്ലെങ്കിൽ നീർക്കെട്ട് വന്നതായിട്ട് അവിടെ ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എക്സ്റേ നോർമൽ ആകില്ല എപ്പോ കുറച്ചും കൂടെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിരലുകൾക്കൊക്കെ ഷേപ്പിലൊക്കെ വ്യത്യാസം നമുക്ക് കാണുന്നതിന് മുമ്പ് അതിനകത്ത് മാറ്റം വരും. ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ്, അതായത് വിരലിനൊക്കെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്റേ എക്സ്റേ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഈ വ്യത്യാസങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കും. അപ്പൊ ഈ പറയുന്ന എല്ലാ ടെസ്റ്റുകളും നിങ്ങളുടെ ലക്ഷണങ്ങളും കൂടി നോക്കിയിട്ടാണ്, അതായത് നമ്മളൊരു ടെസ്റ്റിനല്ല, നമ്മൾ നമ്മൾ എല്ലാ രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആമവാദമാണെന്ന് കൺഫേം ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ആമവാദം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, അപ്പോൾ നിങ്ങളെ ലൈഫിനെ തന്നെ ബാധിക്കും.
ഇനി അടുത്തത്, ആമവാതമുള്ളവർ എന്തൊക്കെ കഴിക്കണം? അവർ കഴിക്കേണ്ട ഫുഡാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ഫ്ലാക്സ് സീഡ്, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെ എന്തിനാണ് കുടിക്കുന്നത്? നമ്മളുടെ ബോഡിയിൽ Inflammation വന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് കൂടുന്നത്. അപ്പം നമ്മളുടെ ബോഡിയുടെ Inflammation കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ അധികമായിട്ട് കുറച്ചും കൂടി എക്സ്ട്രാ ആയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇനി ഇതേപോലെ തന്നെ നമ്മളെ ഇൻഫ്ലമേഷന് കാരണമായ ചില, അതായത് നമുക്ക് Inflammation കൂടാൻ, അതായത് നമ്മളെ ബോഡിയിൽ നീർക്കെട്ടൊക്കെ കൂടാൻ ചില ഭക്ഷണങ്ങൾ കാരണമാവുന്നുണ്ട്. മൈദ, നമ്മൾ ടിന്നിലൊക്കെ കിട്ടുന്ന, ഓൾറെഡി കുക്ക് ചെയ്ത് ടിന്നിലൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ, കൂടുതൽ നന്നായിട്ട് ഫ്രൈഡ് ഐറ്റംസ്, പിന്നെ നമ്മൾ ജങ്ക് ഫുഡ്സ്, പഞ്ചസാര, ഇതൊക്കെ നിങ്ങളുടെ ബോഡിയുടെ Inflammation കൂട്ടും. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഭക്ഷണങ്ങൾ കുറക്കുക. ഇനി നമ്മൾ ആമവാതമുള്ളവർ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ എല്ലാ ജോയിൻറ്റിൻ്റെ ഇടയിലും ഒരു ഓയിലുണ്ട്. അതാണ് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ സൈനോവിയൽ മെംബ്രെയിൻ്റെ അകത്ത് ഒരു ഓയിലുണ്ട്. ഈ ഓയിൽ ഉണ്ടായത് കൊണ്ടാണ് നമ്മളുടെ എല്ലാ ജോയിൻറ്റും ഇങ്ങനെ മടക്കുമ്പോഴും ഇതാക്കുമ്പോഴേക്കും എന്താണ്, നമുക്ക് നമ്മൾ ഒരു ഡോറിൻ്റെ ഇടയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഡോർ സൂപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ലേ, അതേപോലെ തന്നെ നമ്മളുടെ ജോയിൻറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് മടങ്ങാനും നിവർത്താനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളുടെ ബോഡിയിൽ ഈ ഓയിലുള്ളത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ലൈറ്റായിട്ട് എക്സസൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണത്, ഈ ഓയിൽ അല്ലെങ്കിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ടാവുന്നത്. അതുണ്ടാവുമ്പോൾ നമ്മൾ ജോയിൻറ്റ്സ് ഒക്കെ കുറച്ചും കൂടി സ്മൂത്തായിട്ട്, ഈ stiffness ആണല്ലോ കൂടുതലായിട്ട്, അതായത് ഒരു ബലം പിടുത്തായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ത് ചെയ്യാം, നമ്മളെ വിരലുകളൊക്കെ അല്ലെങ്കിൽ ജോയിൻസുകളൊന്നും മടക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എക്സസൈസ് ചെയ്യുക. പക്ഷേ നിങ്ങൾ എക്സസൈസ് ചെയ്യേണ്ടത് ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള എക്സസൈസ് ആണ് ചെയ്യേണ്ടത്. ഇനി ചെയ്യാൻ പാടില്ലാത്ത എക്സസൈസുകളും, അപ്പോൾ എക്സസൈസ് ചെയ്യേണ്ടത് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന ഈ എക്സസൈസുകൾ നിങ്ങൾ ചെയ്യുക, പക്ഷേ ചെയ്യാൻ പാടില്ലാത്ത എക്സസൈസുകളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ കൈകൾക്കുള്ള വേദന ഇത് അടയ്ക്കുക, തുറക്കുക, ഇതേപോലെ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ജസ്റ്റ് വാമപ്പ് എക്സസൈസുകൾ മാത്രമേ വേണ്ടത്. പിന്നെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ഈ ബ്രസ്റ്റ് ഇതെന്ത് ചെയ്യുക, ഇതിങ്ങനെ ഇങ്ങനെ കറക്കുക, കൈ ഇങ്ങനെ കറക്കുക, അങ്ങനത്തെ എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നമുക്ക് AmaVatham വരാൻ പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ് നമ്മളുടെ ടെൻഷൻ, സ്ട്രെസ്സ്. കാരണം അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ടെൻഷൻ കുറക്കാൻ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. ഇത്തരത്തിലുള്ള ചെറിയ നടത്തം, ഇതുപോലെയുള്ള ചെറിയ ബ്രീത്തിങ് എക്സസൈസും നടത്തം. അപ്പം നിങ്ങൾ രാവിലെയൊക്കെ നടക്കാൻ ഇറങ്ങുകയാണെങ്കിൽ, രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേദനയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വൈകിട്ട് നടക്കാൻ ഇറങ്ങുമല്ലോ. അപ്പോൾ വൈകിട്ട് നടക്കാൻ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ടെൻഷനും കുറയും, കൂടാതെ ചെറിയൊരു നടത്തമായി. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യാം. അല്ലെങ്കിൽ ചാട്ടം, അല്ലെങ്കിൽ നന്നായിട്ട് വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ്, ഇങ്ങനത്തുള്ള എക്സസൈസ് ഒരിക്കലും ആമവാതമുള്ള ആൾക്കാർ ചെയ്യരുത്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് amavatham വരും, അല്ലെങ്കിൽ സ്ട്രെസ് ഉള്ള ഒരാൾക്ക് amavatham വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം എന്താ? ടെൻഷൻ അടിക്കുമ്പോൾ എന്താണ്, നമ്മളെല്ലാ താളം തെറ്റും, അതിൻ്റെ കൂടെ നമ്മുടെ പ്രതിരോധ പ്രവർത്തനവും താളം തെറ്റും. അപ്പം എന്ത് ചെയ്യും, നമ്മളുടെ ബോഡി നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുകയായിരിക്കും. എല്ലാത്തിൻ്റെയും താ ഇതും ഒരു താളം തെറ്റലാണല്ലോ. ശരിക്കുള്ള രീതിക്ക് ചെയ്യാണ്ട് ഓപ്പോസിറ്റ് പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്ക് amavatham വരുന്നത്. അപ്പം നമ്മളെ ഹോർമോൺസ് ആയ കോർട്ടിസോളും ഇതൊക്കെ കൂടുമ്പോൾ നമ്മളെ ബോഡിയുടെ താളം തെറ്റും. ഇതോടെ എന്ത് ചെയ്യും, നമ്മളെ ഇമ്മ്യൂണിറ്റി പോകും, നമുക്ക് Inflammation വരും. നമുക്ക് amavatham വരാനുള്ള ഒരു ചാൻസ് ഒരു പത്ത് ശതമാനം ആണെന്നുണ്ടെങ്കിൽ അതൊരു ഇരുപത് ശതമാനം ആക്കി തരും, അല്ലെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ആക്കി തരും എന്ത് നിങ്ങളുടെ ടെൻഷൻ. അപ്പം നമ്മളുടെ അമിതമായുള്ള ടെൻഷൻ നിങ്ങൾക്ക് വാദം അല്ലെങ്കിൽ amavatham എന്ത് അസുഖം കൂട്ടാനും നിങ്ങളുടെ ടെൻഷൻ ഒരു കാരണമാവുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാക്സിമം കുറക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ ബാധിക്കാത്ത രീതിയിൽ നിങ്ങൾക്കൊരു ദേഷ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സങ്കടം ഉണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യുക. അത് എക്സ്പ്രസ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നിങ്ങളുടെ ശരീരത്തെ അത് ബാധിക്കുന്നത് കുറയും. നമ്മൾ പലപ്പോഴും അത് എക്സ്പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരം എന്ത് ചെയ്യും, അതൊരു ഫിസിക്കലി, അതായത് നമുക്ക് ഇതേപോലെ കാലുവേദന, തലവേദന അങ്ങനെ പലതായിട്ട് ഇതാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, ദേഷ്യം വന്നാൽ ദേഷ്യം എക്സ്പ്രസ് ചെയ്യുക. ഒന്നായിട്ട് പൊട്ടിത്തെറിക്കണം എന്നല്ല പറയും, കുറച്ചെങ്കിലും നിങ്ങളത് എക്സ്പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ അതെല്ലാം നമ്മളുടെ ശരീരത്തിൽ ഇങ്ങനെ നമ്മളെ മൈൻഡിനെയും നമ്മളുടെ ശരീരത്തിനെയൊക്കെ ബാധിക്കുകയാണ്. ഇനി അടുത്തത്, എന്തുകൊണ്ട് സ്ത്രീകളിൽ കൂടുതലായിട്ട് amavatham അല്ലെങ്കിൽ ഈ സന്ധിവാതം, ഈ വാദങ്ങൾ, amavatham പ്രത്യേകിച്ച് കൂടുതലായിട്ട് കാണുന്നു? കാരണം സ്ത്രീകൾ ഹോർമോൺസിൻ്റെ ഒരു കളിയാണ്. ഡെലിവറിൻ്റെ സമയത്ത്, പീരിയഡ്സിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ മെനോപോസ്, ഈ സമയത്തൊക്കെ ഹോർമോൺസിൽ വ്യതിയാനം വരികയാണ്. ഈ ഹോർമോൺസിൽ വ്യതിയാനം വരുമ്പോൾ നമ്മൾക്ക് സ്ട്രെസ്സും ഇതൊക്കെ വരും. പിന്നെ സ്ത്രീകളിൽ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ അധികം അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യില്ല, അവർ സാക്രിഫൈസ് ചെയ്യുന്നതാണ് പൊതുവെ. ഇപ്പോഴത്തെ ഞാനല്ല, പൊതുവേ നമ്മളെ അമ്മമാരെ കേസൊക്കെ ആണെങ്കിൽ അവർ മക്കൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നു, അവർക്ക് ദേഷ്യം ഉണ്ടെങ്കിലും അവരാരോടും എക്സ്പ്രസ് ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ കുറേയൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഒട്ടും എക്സ്പ്രസ് ചെയ്യണ്ടായില്ല, നമ്മളെ അമ്മമാരുടെ ജനറേഷൻ ഒട്ടും എക്സ്പ്രസ് ചെയ്യണ്ടായില്ല. ഇപ്പൊ കുറേ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ദേഷ്യവും സങ്കടമൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ പല രീതിയിലായിട്ട് നമ്മളുടെ ബോഡീനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടാണ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് amavatham വരുന്നത്. പിന്നെ സ്ത്രീകൾ ഒരിക്കലും തനിക്ക് വേണ്ടി ഒരു കെയർ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പം എന്തായാലും സ്ത്രീകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക, ഫാമിലിക്ക് വേണ്ടി ജീവിക്കണം. കൂടാതെ എന്ത് ചെയ്യും, നമുക്കും കൂടി വേണ്ടിയിട്ട് നമ്മൾ സെൽഫ് ലവ് ചെയ്യുക, നമുക്കും കൂടി വേണ്ടിയിട്ട് ടൈം കണ്ടെത്താം. അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമാണ് എത്രയും പെട്ടെന്ന് പോകുന്നത്. അത്രയും പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ വിചാരിച്ച പോലെ കെയർ ചെയ്യാനൊന്നും പറ്റില്ല, നിങ്ങളുടെ ലൈഫും നിങ്ങൾക്ക് വിചാരിച്ച പോലെ നടക്കാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ കാണുക, കൺഫേം ചെയ്യുക, ഇതല്ല നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലാതെ സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, ഒന്ന് കൺഫേം ചെയ്യുക, അതല്ലേ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ വിരലുകളൊക്കെ ഷേപ്പൊക്കെ മാറി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ശരിക്കും നമുക്ക് ഈ പേഷ്യൻസിനൊക്കെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന പേഷ്യൻസിനാണെന്നുണ്ടെങ്കിൽ, അതായത് പൊതുവെ സ്ത്രീകളാണല്ലോ, അവർക്ക് എന്ത് ചെയ്യുക, അവരുടെ വീട്ടിലെ കുക്കർ പോലും പൊക്കാൻ പറ്റില്ല, പണ്ടത്തെ ഗ്രിപ്പ് കിട്ടില്ല. കാരണം വളരെ ശരീരം വീക്കായിരിക്കും, ഇവർക്കൊന്നും ഒരു സാധനം പിടിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു അടപ്പ് പോലും തുറക്കാൻ പറ്റില്ല. എനിക്ക് അത് അങ്ങനത്തെ പേഷ്യൻസ് പറയും, ഡോക്ടറെ എനിക്ക് ഉപ്പും മുളകിൻ്റെ അടപ്പൊന്നും തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അത്രയും ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അതുപോലെ രാവിലെ നല്ല വേദനയായിരിക്കും, തണുപ്പും കൂടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേദനയായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങളുടെ വീട്ടിലെ അമ്മമാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഡോക്ടറെ കാണുക, ഈ കൺസൾട്ടേഷൻ ചെയ്യുക. അല്ലെങ്കിൽ താഴെ കാണുന്നത് എൻ്റെ WhatsApp നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നേരിട്ടെത്താവുന്നതാണ്. ഞാൻ doctor Fazila Jazak from Basil Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.